കഴിഞ്ഞ ദിവസങ്ങളിൽ തുടരുന്ന തിരക്ക് വരും ദിവസങ്ങളിൽ വർദ്ധിക്കുമെന്ന വിലയിരുത്തലിലാണ് ദേവസ്വം ബോർഡ്. മകരവിളക്കടുത്തതിനാൽ മല കയറുന്ന തീർത്ഥാടകർ സന്നിധാനത്ത് തന്നെ തുടരുന്ന സാഹചര്യമുണ്ട്. മണിക്കൂറുകൾ ക്യൂ നിന്ന ശേഷമാണ് അയ്യപ്പ ഭക്തർ ദർശനം നടത്തി മടങ്ങുന്നത്. തീർത്ഥാടകർ കാൽനടയായി എത്തുന്ന കരിമല നീലിമല പാതയിലും സത്രം പുല്ലുമേട് പാതയിലും അധിക ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. മകരജ്യോതി ദർശനത്തിനായി തീർത്ഥാടകർ വിരിവയ്ക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ സൗകര്യം ഒരുക്കും. പമ്പ ഹിൽടോപ്പിൽ ജ്യോതി ദർശനത്തിന് കാത്തിരിക്കാൻ ഇക്കുറിയും തീർത്ഥാടകരെ അനുവദിക്കും. എന്നാൽ അപ്പാച്ചിമേട്ടിൽ മകരജ്യോതി ദർശിക്കാൻ സൗകര്യമൊരുക്കുന്നതിൽ തീരുമാനമായില്ല. തീപിടുത്ത സാധ്യത മുന്നിൽ കണ്ട് സന്നിധാനത്ത് തുടരുന്ന ഭക്തർ ഭക്ഷണം പാകം ചെയ്യരുതെന്ന് നിർദ്ദേശം നൽകി. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് കാട്ടുതീ തടയുന്നതിനായി പമ്പയിൽ കൺട്രോൾ റൂം തുറന്നു. വനവകുപ്പാണ് കാട്ടുതീ തടയുന്നതിന് മാത്രമായി കൺട്രോൾ റൂം തുറന്നത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന രണ്ട് കൺട്രോൾ റൂമുകൾ പമ്പയിലും സന്നിധാനത്തുമുണ്ട്. ഇവിടങ്ങളിൽ പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. മകരവിളക്കിനോടനുബന്ധിച്ച് സുരക്ഷയും ശക്തമാക്കി. 2000-ത്തിലധികം വരുന്ന പുതിയ പോലീസ് സംഘം സന്നിധാനത്തെത്തി. തിരക്ക് കണക്കിലെടുത്ത് KSRTC കൂടുതൽ സർവീസ് നടത്തും. Yoganadam news, Sannidhanam.
Yoganadam, Yoganadam.